ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഓരോ ദിവസവും സ്റ്റാർട്ട് ചെയ്യുന്നതേ കൊലപാതകങ്ങളുടെ കാര്യങ്ങൾ കേട്ടുകൊണ്ടാണ് അല്ലേ? ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ്, എനിക്ക് തോന്നുന്നു 2 ദിവസത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു, ദേവേന്ദു എന്ന് പറയുന്ന 2 വയസ്സുകാരിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാർത്ത നമ്മളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, ബാലരാമപുരത്തേത്. പക്ഷേ നമ്മളെ എല്ലാവരും ചെന്താമരയുടെ പിന്നാലെ ആയതുകൊണ്ട് ആ ഒരു വാർത്ത അത്രയ്ക്ക് ശ്രദ്ധിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കിട്ടിയ പുതിയൊരു വിവരമെന്ന് വെച്ചാൽ, നമ്മുടെ ആ പൊടിക്കുഞ്ഞിനെ, ആ പിഞ്ച് ശരീരം കിണറ്റിൽ നിന്നും, ആ വീടിനോട് ചേർന്നുള്ള ആ തൊട്ട്, അതായത് വീടിൻ്റെ പരിസരത്തുള്ള കിണറ്റിൽ നിന്നും ആ കുട്ടിയുടെ ശരീരം കണ്ടെത്തി എന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. എന്താല്ലേ, 2 വയസ്സുകാരിയുടെ കാര്യം കേട്ടോ. അപ്പോൾ അതേക്കുറിച്ചിട്ട് ആ കുട്ടിയുടെ അമ്മ പറയുന്നത് പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരിക്കലും അമ്മ പറയുന്ന കാര്യമെന്ന് വെച്ചാൽ, അമ്മ ടോയ്ലറ്റിൽ ഇരുന്നപ്പോഴത്തേക്ക് കുഞ്ഞിൻ്റെ കരച്ചിൽ പോലെ തോന്നി. അപ്പോൾ അവരുടെ അമ്മയോട് പറഞ്ഞു, അമ്മ കുഞ്ഞ് കരയുന്നു ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. അല്ലാതെ കുഞ്ഞ് അവരുടെ അടുത്ത് കിടന്നാണ് ഉറങ്ങാനായിട്ട് കിടന്നതെന്ന് പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് അവർ പറയുന്ന ഒരു വാർത്തയെന്ന് വെച്ചാൽ, അവരുടെ ഒരു ആരോപണമെന്ന് പറഞ്ഞാൽ, കുഞ്ഞിൻ്റെ അമ്മാവൻ്റെ, അതായത് അവരുടെ സഹോദരൻ്റെ അടുത്താണ് കിടന്നതെന്ന് പറയുന്നു. ഇങ്ങനെ പല പരസ്പര വിരുദ്ധമായിട്ടുള്ള വാക്കുകളാണ് അവർ പറയുന്നത്. പിന്നീടെന്ന് വെച്ചാൽ ഈ കുട്ടിയെ കിണറ്റിനകത്ത്, അതായത് രാത്രി 2 മണിവരെ കുട്ടി അമ്മയ്ക്കൊപ്പം മുറിയിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ കുഞ്ഞിനെ കാണാതാവുന്നതെന്നാണ് പറയുന്നത്. ഇപ്പോൾ രാത്രി 2 മണിക്ക് ശേഷം എങ്ങനെ വെച്ച് നോക്കിയാലും കുഞ്ഞ് നേരെ പുറത്തേക്ക് ഇറങ്ങാനായാലും ഈ കുറച്ച് ഹൈറ്റുള്ള ഭാഗമാണ്, ഒരു എന്താണ് സ്റ്റെപ്പ് കെട്ടിയതുപോലെ ഇരിക്കുന്ന ഭാഗത്തു നിന്നാണ് ഇറങ്ങി കിണറ്റിൻ്റെ അങ്ങോട്ട് പോവേണ്ടത്. അപ്പോൾ എന്തായാലും ചെറിയ കുഞ്ഞിന് എന്തായാലും അതിനെ കൊണ്ട് സാധിക്കില്ല. പിന്നെ കിണറ്റിൻ്റെ കഴുത്ത് വെച്ച് നോക്കിയാലും അത്യാവശ്യം പൊക്കമൊക്കെ ഉണ്ട്. സാധാരണ മനുഷ്യൻ നമ്മളെപ്പോലുള്ള വലിയ ഒരു ആളിനെ വെച്ച് നോക്കുകയാണെങ്കിൽ കഴുത്തിന്, കിണറിൻ്റെ കഴുത്തിന് പൊക്കം കുറവാണ്. പക്ഷേ ഈ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം, അതും രണ്ടേ രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ കിണറ്റിൻ്റെ കഴുത്തിന് അത്യാവശ്യം നല്ല ഉയരമൊക്കെ ഉണ്ട്. അതിൻ്റെ മണ്ടേ കയറി ഇരുന്നിട്ട് എടുത്ത് ചാടാനും പറ്റില്ല. അതും രാത്രി 2 മണിക്കൊക്കെ ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ഇരുട്ടാണ്. അപ്പോൾ അത് മാത്രമല്ല, 2 മണിക്കൊക്കെ എന്തായാലും വാതിൽ തുറന്നിട്ടേക്കില്ലല്ലോ, വാതിൽ കുറ്റിയിട്ടിരിക്കും. അപ്പോൾ എങ്ങനെ ഈ കുഞ്ഞിന് വാതിൽ തുറന്ന് മുറ്റത്തേക്ക് ഇറങ്ങി പോയി കിണറ്റിൽ ചാടാൻ പറ്റി എന്നുള്ളതൊക്കെ വളരെ ദുരൂഹമായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ ഇനി എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസർമാർ, പോലീസ് ഓഫീസർമാർ കണ്ടെത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓരോ ദിവസം കൂടുന്തോറും ഇങ്ങനെ ഇങ്ങനെ വരുന്ന ഈ കൊലപാതകങ്ങളുടെ എണ്ണം ഓരോ ദിവസം കഴിയും തോറും ഇങ്ങനെ വർദ്ധിച്ചു വരുന്നതല്ലാതെ ഒരു രക്ഷയില്ല. എന്തായാലും ഇതിൽ നിന്നൊക്കെ എന്നാണോ എന്തോ നമ്മളൊക്കെ ഒന്ന് കരകയറുക. എന്തായാലും എല്ലാം നല്ലതിനാവട്ടെ. ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ നല്ല സങ്കടമുണ്ട്. കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് ഇതിൽ പങ്കുണ്ടോ എന്നൊക്കെ പോലീസുകാർക്ക് നല്ല ഡൗട്ടുണ്ട്. എന്തായാലും അവരെത്രയും പെട്ടെന്നെല്ലാം കണ്ടുപിടിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ ഇനി ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വല്ലതും അറിയുന്നെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കാം.